പള്ളിക്കൽ ബഡ് സ്കൂളിലെ ബാൻഡ് സെറ്റ് ടീം അവരുടെ ആചാരപൂർവ്വമുള്ള ചടങ്ങ് നിർവഹിച്ച് മുമ്പോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അഭിമാന നിമിഷം സമഗ്ര ശിക്ഷ കേരള പത്തനംതിട്ടയുടെ ഏറ്റവും സുവർണ നിമിഷമായി കുറിക്കപ്പെട്ടിരിക്കുകയാണ്. തൊട്ടുപുറകിലായി സമഗ്ര ശിക്ഷ കേരള പത്തനംതിട്ട ഫ്ലാഗ് വഹിച്ചുകൊണ്ട് ഇൻക്ലൂസീവ് കഴിഞ്ഞ ഇൻക്ലൂസീവ് സ്പോർട്സ് സ്റ്റേറ്റ് പ്ലെയർ ആയിരുന്ന മന്ന പ്രേം സാംസൺ കോഴഞ്ചേരി ബി ആർ സി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. വെള്ള ഫ്ലാഗ് ഹോൾഡ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന മന്ന പ്രേമിന് എല്ലാ അഭിവാദ്യങ്ങളും ജില്ലയുടെ പേരിൽ അഭിവദിക്കുന്നു. തൊട്ടുപിറകിലായിട്ട് with yellow flag Melvin Kozhencherry B R C നയിക്കുന്ന അത്ലറ്റിക് ടീം ഈ വേദിയെ പുളകം പുളകം കൊള്ളിച്ചുകൊണ്ട് മുമ്പോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അസുലഭ നിമിഷം ഈ സമഗ്ര ശിക്ഷ കേരള പത്തനംതിട്ടയുടെ ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. തൊട്ടുപിറകിൽ ബാഡ്മിന്റൺ ടീം ഹർണി എസ് കുമാർ തിരുവല്ല ബി ആർ സിയുടെ കുട്ടി ലീഡ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നു. ഇതിന് പിറകിലായി ബാഡ്മിന്റൺ ടീമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. സോറി, ഹർണി എസ് കുമാർ ലീഡ് ചെയ്തിരിക്കുന്നു. അത്ലറ്റിക് ടീം കഴിഞ്ഞിട്ട് ബാഡ്മിന്റൺ ദാ ഈ വേദിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടുപുറകിൽ ബോച്ചെ ടീമാണ്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് തന്നെയാണ് ആ കുട്ടികൾ കടന്നുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. റാന്നി ബി ആർ സിയിലെ ചിക്കു അബ്രഹാം മാഡത്തിന് സല്യൂട്ട് നൽകുന്നു. ഈ ലീഡ് ചെയ്യുന്ന എല്ലാവരും കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് പ്ലെയേഴ്സ് ആണെന്നുള്ളത് അഭിമാനകരമായ ഒരു അറിയിപ്പാണ്. ഇതിന് പിന്നിൽ football team Abin Thomas Thiruvalla B R C Indian player ആണ്. ഇരുപത്തിമൂന്നാണ് പേരടങ്ങുന്ന ഫുട്ബോൾ ടീമാണ് ഈ വേദിക്ക് തൊട്ട് മുമ്പിൽ മിനിസ്റ്റർക്ക് സല്യൂട്ട് നൽകിക്കൊണ്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രൗണ്ടിൽ നേരെ മുമ്പിൽ നിൽക്കുന്ന അധ്യാപകര്, സുഹൃത്തുക്കൾ ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു വ്യൂ കിട്ടും. ഇതിന് പിറകിലായിട്ട് ഹാൻഡ്ബോൾ ടീമാണ്. ധന്യാമോൾ ബി ആർ സി മല്ലപ്പള്ളി നയിക്കുന്ന ഹാൻഡ്ബോൾ ടീം വളരെ സന്തോഷപൂർവ്വം മിനിസ്റ്റർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.